അസ്സലാമു അലൈക്കും, welcome back to my YouTube channel vibes with Shana. ഇന്ന് നിങ്ങൾക്ക് ഒരു പുതിയ അതിഥിയെ പരിചയപ്പെടുത്തി തരാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കടും പച്ച ഇലകൾക്കിടയിൽ കാണപ്പെടുന്ന മനോഹരമായ മഞ്ഞപ്പൂക്കൾ, ബട്ടർ കപ്പ്‌സ് എന്ന യെല്ലോ അൽഡർ പൂക്കൾ. നല്ല ഭംഗിയുള്ള മഞ്ഞ നിറത്തിൽ കാണുന്ന ഈ സുന്ദരിയെ അധികം പരിചരണമൊന്നുമില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ നന്നായിട്ട് വളർത്താം. ഒരുപാട് പൂക്കൾ നിത്യം പൂക്കുന്ന ഇവ എന്നും പൂവിടുന്നത് പൂന്തോട്ടത്തിന് തന്നെ ഏറെ മികവ് പുലർത്താൻ സഹായിക്കും കേട്ടോ. വളരെ സുലഭമായി ഇവ നമുക്ക് നാട്ടിൻ പ്രദേശങ്ങളിലും മറ്റും കാണാം. അധികം വെള്ളത്തിൻ്റെ ജലസേചനം ഒന്നും വേണ്ട. ഏത് വെയിലത്തായാലും പാറപ്പുറത്തായാലും നിറയെ പൂക്കളെ സമ്മാനിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ പൂന്തോട്ടത്തിൽ എന്നും വർണ്ണാഭമായി ഇവയുണ്ടാകും. ശലഭോദ്യാനങ്ങളിലൊക്കെ ശലഭങ്ങൾ നിറയെ പാറി പറക്കാൻ ഈ പൂക്കൾ വെച്ച് പിടിപ്പിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബോർഡായിട്ടും ഗ്രൗണ്ട് കവറായിട്ടൊക്കെ നമുക്ക് ഈ പൂക്കളെ വളർത്തിയെടുക്കാവുന്നതാണ്. ഈ പൂവിനും തന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ബട്ടർ കപ്പ്‌സ്, യെല്ലോ ആൽഡർ, Chervathali എന്നെല്ലാം നാടുകളിൽ പറയാറുണ്ട്. 6 മണിക്കൂറാണ് കേട്ടോ ഈ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുക. 6 മണിക്കൂറിലെ അധികം ദൈർഘ്യമുള്ള പൂക്കളാണ് ഇവ ഉണ്ടാകുക. എന്നും പൂവിടും. അതുപോലെ തന്നെ ഇവയെ നട്ടുപിടിപ്പിക്കാൻ ഏറെ സുഖമാണ്. നമുക്ക് കമ്പായിട്ടും അതുപോലെ തന്നെ വിത്തായിട്ടും ഇവയെ വെച്ച് പിടിപ്പിക്കാൻ നോക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമ്മുടെ ചെമ്പരത്തി പൂവിനോട് സാദൃശ്യമുള്ള ഇതളുകളാണ് ഇവയ്ക്കുള്ളത്. നല്ല കടും പച്ച ഇലകൾക്കിടയിൽ മഞ്ഞപ്പൂക്കൾ നല്ല ഭംഗിയാണ് കേട്ടോ. മാത്രമല്ല ഇതൊരു ഔഷധ സസ്യം കൂടിയാണ് കേട്ടോ. എത്ര പേർക്കറിയാം? വന്ധ്യത, അതുപോലെ തന്നെ പ്രമേഹം, ആസ്മ, മൂത്രാശയ രോഗങ്ങൾക്ക്, ശ്വാസകോശ രോഗങ്ങൾക്കൊക്കെ ഈ ചെടിയുടെ വിവിധ ഭാഗങ്ങൾ ഉപയോഗിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. ചെറിയ തോതിൽ ഇവയ്ക്ക് വിഷാംശവും ഉണ്ട് കേട്ടോ. അതിനാൽ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒന്നും കൂടിയാണ്. വിഷാംശം എന്ന് പറയുമ്പോൾ അത്രയ്ക്കൊന്നുമില്ല. ഈ ചെടിക്ക് ഒരു പ്രത്യേക ഒരു സ്മെല്ലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രാണികൾ ഒന്നും ഇതിനങ്ങനെ അടുക്കില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേട് വന്ന് പോവാതെ എന്നും നമ്മുടെ ഉദ്യാനത്തിൽ നിറയെ പൂക്കളോട് കൂടെ പൂക്കൾ സമ്മാനിക്കാൻ ഈ ചെടിക്ക് കഴിയും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബട്ടർ കപ്പ്‌സ് എന്നറിയപ്പെടുന്ന ഈ സുന്ദരിയുടെ ഇല വെച്ചിട്ട് സൗത്ത് ഇന്ത്യ, വെസ്റ്റ് ഇൻഡീസ് എന്നിവിടങ്ങളിലൊക്കെ ചായ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഈ ചായ പാരമ്പര്യ ചികിത്സാ രീതികൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ആ ചികിത്സാ രീതികളൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തപര്യന വ്യവസ്ഥയ്ക്ക്, ത്വക്ക് രോഗങ്ങൾക്ക്, നമ്മുടെ സ്ത്രീകളുടെ മെയിൻ പ്രശ്നമായിട്ടുള്ള ആർത്തവ വേദനകൾക്കൊക്കെ അത് ഏറെ ഉപകാരപ്രദമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്നും നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കാനും എന്നും പൂക്കളെ സമ്മാനിക്കുന്ന ഒരു സുന്ദരി പൂവാണ്. അപ്പോൾ ഇതിൻ്റെ കമ്പ് നമ്മുടെ കയ്യിലെ തൈകളും നമുക്ക് എങ്ങനെയും നട്ടുപിടിപ്പിക്കാൻ വലിയ ചിലവുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ തൈകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലും അതുപോലെ തന്നെ ഞാൻ എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അതിലൊന്ന് മെസ്സേജ് അയച്ചാലും മതി കേട്ടോ.
വേനൽക്കാലമായാൽ ഇന്ന് നമ്മുടെ പൂന്തോട്ടത്തിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചെടിയെ വേഗം വന്ന് വാങ്ങിക്കോളൂ കേട്ടോ. ഇവ ചെടിച്ചട്ടികൾ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റായിട്ടുള്ള മണ്ണിൽ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അധികം കീടങ്ങളൊന്നും ഇതിനെ ബാധിക്കാറുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു സുന്ദരിയുടെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.